Hi friends, welcome to my channel. ഇന്ന് നമ്മൾ മെഷീനിലെ ഈ ഭാഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ സ്പ്രിംഗ് ഒക്കെയുള്ള ഈ പോർഷൻ ഇത് എന്താണ്, എന്തിനാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ എന്താണ് നമ്മുടെ മെഷീന് സംഭവിക്കുക എന്നറിയാമോ? നമ്മൾ നൂൽ കോർത്ത് വരുന്നത് ഇങ്ങനെയാണ്. ഈ സ്പൂളിൻ്റെ ഉള്ളിലേക്ക് ഇതേ കണ്ടോ, ഈ സ്പൂളിങ്ങനെ അകറ്റാൻ പറ്റും. ഉള്ളിലേക്ക് നൂൽ കടത്തി വച്ചിട്ട് ഇങ്ങനെയാണ് നീഡിലേക്ക് നൂൽ കോർക്കുന്നത്. ഈ ഭാഗം കറക്റ്റ് ടെൻഷനിലല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ശരിയാകത്തില്ല. അതായത് ഇവിടെ നിന്ന് നൂലിങ്ങനെ വരുന്ന സ്മൂത്ത്നെസ് കണ്ടോ? ഇതേ രീതിയിൽ നൂൽ വന്നില്ലെങ്കിൽ സ്റ്റിച്ച് ശരിയാകില്ല. വളരെ ഫാസ്റ്റായിട്ട്, അതായത് ഈ സ്പ്രിങ് ഇങ്ങനെ ലൂസാക്കിയാൽ കണ്ടോ, ഇത് ഇങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഈ നൂൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങ് പോരും. നമ്മൾ തൊടുമ്പോൾ തന്നെ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഇങ്ങനെ വന്നാൽ നമ്മുടെ സ്റ്റിച്ച് ശരിയാകില്ല. നീളത്തിൽ നീളത്തിൽ സ്റ്റിച്ച് വരും, സ്റ്റിച്ച് കുരുങ്ങും, സ്റ്റിച്ച് ശരിയാകില്ല. അതുപോലെ തന്നെ ഈ സ്പ്രിങ് ഇങ്ങനെ കൂടുതൽ ടൈറ്റ് ആവുമ്പോൾ, ഇങ്ങനെ ഉള്ളിലേക്കാണ് ടൈറ്റാക്കുന്നത്. ടൈറ്റ് ആകുമ്പോൾ ഈ നൂൽ വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വരുമ്പോൾ സ്റ്റിച്ച് ശരിയാകില്ല, നൂല് പൊട്ടും. ഇവിടെ വെച്ച് നൂൽ കുടുങ്ങി പൊട്ടാൻ സാധ്യതയുണ്ട്, സൂചി ഒടിയാനും ഒക്കെ സാധ്യതയുണ്ട്. നൂൽ സ്മൂത്തായിട്ട് ഇറങ്ങി വരാത്തത് കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ സ്പ്രിങ് കറക്റ്റ് ടെൻഷനിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ നൂലൊന്ന് വലിച്ചു നോക്കുക. നൂൽ വലിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കറക്റ്റ് സ്മൂത്തായിട്ട് നൂൽ വരുന്നത്. കൂടുതൽ ഫാസ്റ്റായിട്ടും വരരുത്, ടൈറ്റായിട്ടും വരരുത്. ആ സ്മൂത്തായിട്ട് വരുന്ന ആ ഒരു പോർഷൻ വരുമ്പോൾ ഈ സ്പ്രിങ് ആ പൊസിഷനിൽ വെക്കുക. രണ്ടാമത്തെ കാര്യം, ഈ സ്പൂളിൻ്റെ ഇടയിൽ നൂൽ കുടുങ്ങുകയോ പൊടി കയറുകയോ ചെയ്താലും നമ്മൾ തയ്ക്കുമ്പോൾ ചിലപ്പോൾ നൂല് പൊട്ടും. തയ്ക്കുമ്പോൾ നൂല് പൊട്ടുമ്പോൾ വീണ്ടും അത് വലിച്ചെടുത്ത് നൂൽ കോർക്കുകയാണ് സാധാരണ നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതിനുള്ളിൽ ചിലപ്പോൾ നൂലിൻ്റെ കഷ്ണങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഇരുന്നാലും സ്റ്റിച്ച് ശരിയാകില്ല. ഇടയ്ക്കിടയ്ക്ക് നൂൽ പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്പൂളൊന്ന് അകറ്റുക. എന്നിട്ട് ഓയിലിട്ട് കൊടുക്കുക നന്നായിട്ട്. കുറേ പൊടികൾ ഓയിലിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പോകും. അപ്പോൾ ഇനി നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. പുതിയ മെഷീൻ മേടിക്കുന്ന ആളാണെങ്കിൽ ഇതൊരു പക്ഷേ ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ലൂസാക്കിയിട്ട് ഇവിടെ നന്നായി ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്റ്റിച്ച് വരുന്നതിനും നൂൽ പൊട്ടുന്നതിനുമുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഭാഗം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നല്ല സ്റ്റിച്ച് വരികയും ഇവിടെ വെച്ച് നൂൽ പൊട്ടുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ അടുത്ത ടിപ്സ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. Thanks for watching.